പൊതുവെ ആളുകൾക്കുള്ളൊരു ധാരണയാണ് പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന കുട്ടികൾക്ക് വലിയ അറിവൊന്നുമില്ല, അവരെപ്പോഴും രണ്ടാം തരംകാരാണെന്ന്. വലിയ സിലബസ് ഉള്ള വലിയ സ്വകാര്യ സ്കൂളുകളിൽ പഠിക്കുന്നവർ മാത്രമേ വലിയ വിജയം നേടുകയുള്ളൂ എന്നൊക്കെയാണ് എല്ലാവരുടെയും വിശ്വാസം. എന്നാൽ അതിനെയൊക്കെ മാറ്റിമറിച്ചിരിക്കുകയാണ് പാലക്കാട് സ്വദേശിനിയായ മേഘ. പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്ന എല്ലാവർക്കും വലിയൊരു പ്രചോദനമായി മാറിയിരിക്കുകയാണ് പാലക്കാട് സ്വദേശിനിയായ മേഘയുടെ നേട്ടം. അച്ഛനൊരു മാഷായിരുന്നു. അതുകൊണ്ട് തന്നെ തന്റെ മകളെ സ്വകാര്യ സ്കൂളുകളിൽ ഒന്നും വിടാതെ സർക്കാർ സ്കൂളിൽ തന്നെ പഠിപ്പിക്കണമെന്നത് ആ അച്ഛന് നിർബന്ധമുള്ള കാര്യമായിരുന്നു. അങ്ങനെയാണ് തന്റെ മകളെ താൻ പഠിക്കുന്ന സ്കൂളിൽ തന്നെ ആ അച്ഛൻ ചേർക്കുന്നത്. പാലക്കാട് മാത്തൂരിൽ വി കൃഷ്ണാനന്ദനും ഭാര്യ ആശയ്ക്കുമുണ്ടായ മകൾ മേഘയെ പൊതുവിദ്യാലയത്തിൽ പഠിപ്പിക്കാനായിരുന്നു ഒരു അധ്യാപകൻ കൂടിയായ അച്ഛന്റെ തീരുമാനം. അങ്ങനെ പൊതുവിദ്യാലയങ്ങളിൽ പഠിച്ചുകൊണ്ട് നല്ല ഉന്നത വിജയം തന്നെ ആ പെൺകുട്ടി കരസ്ഥമാക്കി. വലിയ സിലബസുകളുടെയും ഇംഗ്ലീഷ് ഫ്ലുവൻസിയുടെയും ഒന്നും സഹായമില്ലാതെ വലിയ വിജയം നേടിയ ആ പെൺകുട്ടി ഇന്ന് എത്തി നിൽക്കുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റിയായ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിലാണ്. ഇവിടേക്കുള്ള യാത്ര ഒട്ടും എളുപ്പമായിരുന്നില്ല. ഒരുപാട് ദുർഘടങ്ങൾ നിറഞ്ഞതായിരുന്നു. I I T ഗുവാഹത്തിയിൽ നിന്നും ബയോടെക്നോളജിയിൽ ഒന്നാം റാങ്ക് നേടുകയും പിന്നീട് ലോകത്തിലെ ഏറ്റവും വലിയ യൂണിവേഴ്സിറ്റിയായ പെൻസിൽവാനിയ യൂണിവേഴ്സിറ്റിയിൽ ഇടം നേടുകയുമൊക്കെ ചെയ്തിരിക്കുകയാണ്. ഒരു സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ നിന്നും പോയാണ് ഈ ഒരു വലിയ നേട്ടം ആ പെൺകുട്ടി കരസ്ഥമാക്കിയത് എന്നത് അഭിനന്ദനം അർഹിക്കുന്ന കാര്യം തന്നെയാണ്. വളരെ വേഗം തന്നെ ഇത് ശ്രദ്ധ നേടുകയും ചെയ്തു. ഇപ്പോൾ ലോകത്തിലെ തന്നെ വലിയ യൂണിവേഴ്സിറ്റിയിൽ എം ടെക് പഠനത്തിനാണ് മേഘ പ്രവേശനം നേടിയിരിക്കുന്നത്. കൂടെയുള്ളവരിൽ പലരും വലിയ വലിയ സ്കൂളുകളിൽ നിന്നും പഠിച്ചു വന്നവരായിരുന്നു. അവർക്കൊക്കെ ഒരു സാധാരണ മലയാളം മീഡിയം സ്കൂളിൽ നിന്നും പഠിച്ചു വന്ന പെൺകുട്ടിയോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നതാണ് സത്യം. ഈ പെൺകുട്ടിക്ക് എന്താണ് സംഭവിച്ചത്? ഈ പെൺകുട്ടി എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്തത്? അല്ലെങ്കിൽ ഇത്രയും ചെറിയൊരു സ്കൂളിൽ നിന്നും വന്ന പെൺകുട്ടിക്ക് ഇത്രയും വലിയ വിജയമോ? അങ്ങനെയൊക്കെയുള്ള ചിന്തകളായിരുന്നു മനസ്സിലുണ്ടായിരുന്നത്. എന്നാൽ ആ ചിന്തകളെ എല്ലാം തന്നെ മാറ്റിമറിക്കുകയായിരുന്നു ഒരു നിമിഷം. പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന കുട്ടികളൊന്നും അത്ര ശരിയല്ല എന്നും അഥവാ അവർക്ക് അത്ര വലിയ രീതിയിൽ വിജയമൊന്നും നേടാൻ സാധിക്കില്ല എന്നുമൊക്കെയുള്ള പലരുടെയും വിശ്വാസത്തിനുള്ളൊരു മങ്ങൽ തന്നെയാണ് മേഘ എന്ന പെൺകുട്ടി. പൊതുവിദ്യാലയത്തിൽ പഠിക്കുന്ന പെൺകുട്ടികൾക്കും കുട്ടികൾക്കും വലിയ വിജയത്തിനുള്ള സ്കോപ്പില്ല എന്നും അവരൊക്കെ ആവറേജ് സ്റ്റുഡൻസ് ആണ് എന്നുമുള്ള രീതിയാണ് പല ആളുകൾക്കും. വലിയ സ്കൂളുകളിൽ പഠിച്ചാൽ മാത്രമേ നല്ല രീതിയിൽ വിദ്യാഭ്യാസം ഉണ്ടാവുകയുള്ളൂ എന്നും ചിലർ ചിന്തിക്കാറുള്ള അത്തരം ആളുകൾക്കുള്ളൊരു വലിയ തിരിച്ചടി തന്നെയാണ് ഈ പെൺകുട്ടിയുടെ വിജയമെന്ന് പറയാതെ വയ്യ. എത്ര മനോഹരമായാണ് ഈ പെൺകുട്ടി പൊതുവിദ്യാലയത്തിൽ പഠിച്ചിട്ട് പോലും നല്ല മാർക്ക് വാങ്ങിയിരിക്കുന്നത്. അതൊക്കെ അംഗീകരിക്കേണ്ട കാര്യങ്ങളാണെന്നാണ് ഇപ്പോൾ എല്ലാവരും പറയുന്നത്. പഠിക്കേണ്ട കുട്ടികൾ എവിടെ പോയാലും പഠിക്കും. അതിനുള്ള ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഈ പെൺകുട്ടി. ഇല്ലെങ്കിൽ ഒരിക്കലും ഈ പെൺകുട്ടിക്ക് ഇത്രയും വലിയ വിജയം നേടാൻ സാധിക്കില്ല എന്നും എല്ലാവരും വ്യക്തമായി പറയുന്നുണ്ട്.